കേട്ടാ. എനിക്ക് ഉറക്കൂലേ? ഉറങ്ങിക്കൂടെ? ഉറങ്ങുന്നില്ലേ? ഉറക്കം കഴിഞ്ഞാ?
ആ ശരി, ഓക്കെ, ടാറ്റ പറയും.
കേട്ടാ കേട്ടാ.
ഇനി ഉണ്ടായിരുന്നോളൂ. കണ്ടോ അവരാണ്ടിരിക്കുന്നത്. ഉമ്മ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവന് പ്രശ്നമില്ല. അല്ലെങ്കിൽ പറക്കും. ഇനിയിപ്പോൾ ജനലിൻ്റെ അതിൽ കൂടെ ഒറ്റ പറക്കലാണ്. അത് ഏത് വഴിക്കാ പോകണം നോക്കാൻ. കണ്ടോ, ഇനി അവൻ ഏത് വഴിക്കാ പോകണം നോക്കണം. എന്ത് ബുദ്ധിയാണറിയോ ചെക്കന്, എന്ത് ബുദ്ധിയാണെന്നറിയോ? അപ്പോ ഇല്ല. ഓ ടാറ്റ ടാറ്റ കൊടുക്ക്. ഈ വിസിൽ തന്നെ ടാറ്റാ. ഇപ്പം വരും അവനത് ഈ വണ്ടിയിൽ വെച്ചിട്ട് കേട്ടാ. ഇപ്പം വരും, അതാ വരുന്നു. കുട്ടുവും കുട്ടപ്പനും ഒക്കെ കിടക്കണ്ട അവിടെ. ഓരോ ബിസ്ക്കറ്റ് കൊടുത്താൽ അത് മിണ്ടാണ്ട് കിടക്കും. പിന്നെ വണ്ടി വഴി വഴി വന്നു. അതാ വണ്ടി, അതാ പോയി. ബാ, നമുക്ക് കിടക്കാൻ പോവാ. ബാ ബാ, പോവാ, ബാ ബാ പിന്നെ ബാ ബാ. എനിക്ക് എടുത്തിട്ടുണ്ട്. നിന്നില്ലടേ, ഇല്ലടാ ഇവിടെ. കുക്കു വന്നിട്ട് വിളിക്കും. ഡാ അപ്പൊ വരേ, എപ്പ വരും ചോദിക്ക്. ഡാ എപ്പ വരും ചോദിക്ക്. അപ്പൊ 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 എന്റെ ചെവിയൊക്കെ അടയ്ക്കണ കുറച്ചോനെ, ചെവി അടയ്ക്കണു. ഏയ് ഏയ് പോടാ പൊട്ടച്ചക്ക. ആ ഉറങ്ങണ്ടേ? ഏ എന്തുമാ എവിടെ പിന്നെ? അത്ര ചോറിനാണ് നീ ആ മീനൊക്കെ എടുത്തിട്ട് പോവും. അതാ നിന്നെ കൂട്ടിലാക്കിയത്. ബാ മാ ബാ, ഞാൻ വരാം. തുറന്ന് വിട്ടത്തിരി. ആ അല്ല, അവനെ റോക്കിനെ കൊണ്ടാക്കിയില്ലെങ്കിൽ അവൻ നിലവിളിച്ചോണ്ടേയിരിക്കും. ആ റോക്കിനെ എടുത്തിട്ട് അമ്മ ഇപ്പൊ വരാട്ട് പിന്നെ.
പാടി മിന്നുപ്പെണ്ണേ. മിന്നുപ്പെണ്ണ എവിടെ? കുട്ടീന്റെ മിന്നുപ്പെണ്ണേ, പൊണ്ണ് മിന്നുപ്പെണ്ണാണ് അങ്ങനെ. ഇതാ വരുന്നു, ഇതാ വരുന്നു.